അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നാം സാധാരണയായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പഴമൊഴിയാണ് തീയിൽ മുളച്ചത് വെയിലിൽ വാടുകയില്ല എന്നുള്ളത്. ഇതിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് നിരവധി സംഭവങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. അധ്വാനിച്ച് കിട്ടിയതിന് നിലവാരവും വിലയും ഉണ്ടാവും. അത് കൈമോശം വരുന്നത് നമുക്ക് വലിയ പ്രയാസമായിരിക്കും. അധ്വാനമില്ലാതെ കിട്ടുന്ന അത് ആദർശമാണെങ്കിലും സാമ്പത്തികമാണെങ്കിലും എന്താണെങ്കിലും അത് നമ്മിൽ നിന്ന് കൈമോശം വന്നാൽ നമുക്ക് വലിയൊരു പ്രയാസമൊന്നും ഉണ്ടാവില്ല. കൈമോശം വന്നു എന്ന് പോലും നമുക്ക് അറിയാൻ സാധ്യമല്ല. ഒരു സമ്പന്നനായ വൃദ്ധൻ, അദ്ദേഹത്തിന് മടിയനായൊരു പുത്രൻ ഉണ്ടായിരുന്നു. പുത്രൻ പണിക്കൊന്നും പോകാതെ അങ്ങനെ മടിയനായി ജീവിച്ചു. എല്ലാ ദിവസവും പിതാവ് അവനോട് പറയും, എന്തെങ്കിലുമൊക്കെ പോയി ജോലി ചെയ്യടോ. അപ്പൊ ഇവ അങ്ങനെ അങ്ങാടിയിലൊക്കെ അങ്ങനെ പോയി തെണ്ടിത്തിരിഞ്ഞ് ആരെന്തെങ്കിലും അമ്പത് പൈസ ഒരു ഉറുപ്പ്യ അങ്ങനെയൊക്കെ അങ്ങനെ വാങ്ങി വൈകുന്നേരം പിതാവിനത് കൊണ്ടേ കൊടുക്കും. പിതാവ് അത് കിണറ്റിലെറിയും. ഇവനൊരു പരിഭവവും അതിലില്ല. കുറെ കഴിഞ്ഞപ്പോ ഇവൻ ചിന്തിച്ചു, ഈ അധ്വാനിക്കാതെ പൈസ ഉണ്ടാക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് അധ്വാനിക്കാൻ തീരുമാനിച്ച് പണിക്ക് പോയി. അന്ന് വൈകുന്നേരം കിട്ടിയ പൈസ പിതാവിൻ്റെ കയ്യിൽ പതിവ് പോലെ കൊടുത്തു. പക്ഷെ പിതാവ് അത് കിണറ്റിൽ പതിവ് പോലെ ഇട്ടു. അപ്പൊ മകൻ ചൂടായി, എന്തുകൊണ്ടാണ് നിങ്ങൾ ഞാൻ അധ്വാനിച്ച പൈസ കിണറ്റിലേക്ക് ഇട്ടത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് അധ്വാനിച്ചതായത് കൊണ്ടാണ് നിനക്കതിൽ പ്രയാസമുണ്ടായത്. ഇതുവരെ നീ ചോദ്യം ചെയ്തിട്ടില്ലല്ലോ, ഇതുവരെ നീ അധ്വാനിക്കാതെ എന്തെങ്കിലും ആരുടെയും കയ്യിൽ നിന്ന് വാങ്ങി തരികിട തട്ടിപ്പിൽ ജീവിച്ചത് കൊണ്ടാണ് നിനക്ക് ആ പൈസ ഒരു പ്രശ്നമല്ലാതായത്. എന്നാൽ നമുക്ക് കിട്ടുന്ന മതവും ആദർശവും ഒക്കെ ഒരു അധ്വാനവും ഇല്ലാതെയാണ് ഇസ്ലാം നമുക്ക് കിട്ടിയത്. പാരമ്പര്യമായി ഇസ്ലാമിനെ കിട്ടി. ഇസ്ലാം കിട്ടിയതിൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്കറിയില്ല. ആ ചരിത്രങ്ങളൊന്നും പഠിക്കാനും നമ്മൾ തയ്യാറല്ല. അതുകൊണ്ട് അത് നമ്മിൽ നിന്ന് കൈമോശം വരുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമല്ല. അതേ സമയത്ത് ഇസ്ലാം പ്രയാസത്തോടു കൂടെ ഇസ്ലാമിനെ സ്വീകരിച്ച ആളുകൾക്ക് അതിൽ നിന്ന് ഒരു ചെറിയ കണിക കൈമോശം വരുന്നത് വലിയ പ്രയാസമായിരിക്കും. ചില ആളുകൾക്ക് ഇസ്ലാം പാരമ്പര്യമായി കിട്ടും. ചില ആളുകൾക്ക് നെഗറ്റീവ് സാഹചര്യത്തിൽ നിന്ന് ഇസ്ലാമിനെ അവര് ജീവിതത്തിൽ പകർത്തും.
ഈമാൻ എന്നുള്ളത് ഒരു അള്ളാഹു മനുഷ്യനിക്ക് നൽകുന്ന ഒരു വലിയൊരു സമ്പത്താണ്. അത് പരിപോഷിപ്പിക്കാൻ പലർക്കും കഴിയും. അതിനെ ഇല്ലാതെയാക്കാനും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രയാസമൊന്നുമില്ല. നമുക്ക് നമ്മുടെ കേരള സാഹചര്യത്തിൽ നമുക്ക് ഇസ്ലാം ഒരു പ്രയാസവുമില്ലാതെയാണ് ലഭിക്കുന്നത്. നമുക്കത് പഠിക്കാൻ ചെറുപ്പത്തിൽ തന്നെ മദ്രസ ഉണ്ട്, സംവിധാനമുണ്ട്, സാഹചര്യമുണ്ട്. ഒരു വിലയുമില്ലാതെ നമുക്കത് കിട്ടുന്നു. ആലോചിച്ചു പോകുന്ന സംഭവങ്ങളുണ്ട് യു പിയിലും ബീഹാറിലും അതുപോലെ തന്നെ ഉത്തരേന്ത്യൻ പ്രദേശങ്ങളിലൊക്കെ ഇസ്ലാമിന്റെ ബാലപാഠ പോലും അറിയാത്ത ആളുകൾക്ക് ഈമാൻ എന്നുള്ളത് വളരെ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ഈ ജയ് ശ്രീ രാം വിളിയുടെ അഭാവത്തിൽ അവർ ഏൽക്കുന്ന പീഡനങ്ങൾ അതവരുടെ ഈമാന്റെ ഒരു ഭാഗമാണ്. അവർക്ക് മറിച്ച് ചിന്തിക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ അത് അവര് അവർക്ക് കിട്ടിയ ഒരു ഈമാനുണ്ട്, അതാണത്. ഖാലിദ് ബിൻ സഈദ് എന്ന് പറഞ്ഞൊരു മഹാൻ, അദ്ദേഹത്തിന്റെ പിതാവ് വളരെ വലിയ പ്രവാചക വിരോധിയാണ്. പ്രവാചകനെ പല നിലയിലും പ്രയാസപ്പെടുത്തി. ഇത് ഈ മകനെ സംബന്ധിച്ചിടത്തോളം ഇത് അതിനെ അനുകരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. അദ്ദേഹം മറിച്ചാണ് ചിന്തിച്ചത്. ഒരു ദിവസം രാത്രി ഇദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു, എന്തായിരിക്കും എൻ്റെ പിതാവ് ഇത്ര സത്യസന്ധനായ, സുമുഖനായ, സൗമ്യനായ, ആ സത്യം മാത്രം പറയുന്ന, മനുഷ്യർക്ക് ഗുണം മാത്രം ചെയ്യുന്ന ഒരു പ്രവാചകനെ ഇത്രമാത്രം ക്രൂശിക്കപ്പെടുന്നത് എന്ത് എന്നാലോചിച്ചുകൊണ്ട് അദ്ദേഹം വളരെ വൈകിയാണ് ഉറക്കം വന്നത്. ഉറങ്ങി ഉണർന്നപ്പോൾ അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. ഒരു വലിയ തീകുണ്ടം. ആ തീകുണ്ടാരത്തിൽ അദ്ദേഹത്തെ വലിച്ചെറിയപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ പിതാവ് അതിൻ്റെ ഒരു ഭാഗത്തുണ്ട്, ആ തീകുണ്ടത്തിന്റെ ഒരു ഭാഗത്തുണ്ട്. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദ്ദേഹത്തെ ഈ തീകുണ്ടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നു. ഈ സ്വപ്നം കണ്ടിട്ടാണ് അദ്ദേഹം ഉണരുന്നത്. അങ്ങനെ അദ്ദേഹം നേരം വെളുത്ത് ആദ്യമായി കാണുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയാണ്. അദ്ദേഹത്തോട് ഈ സംഭവം പറഞ്ഞു. അപ്പൊ പറഞ്ഞു, നിനക്ക് വലിയൊരു ഭാവി ഭാവിയുണ്ട്, അത് കൊണ്ട് നിങ്ങൾ ഇസ്ലാമിനെ പിന്തുടരലാവും നല്ലത്. അങ്ങനെ ഇദ്ദേഹം അന്ന് ഇദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്നു. ഇദ്ദേഹത്തിന്റെ പിതാവ് സഈദ് അദ്ദേഹത്തിന് ലുത്താജ് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ലുത്താജ് എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ പറഞ്ഞാൽ കിരീടമുടയ ആൾ എന്നാണ്. അദ്ദേഹത്തിന്റെ തലപ്പാവ് പോലെ ഒരു വലിയ തലപ്പാവ് ധരിക്കാൻ ആ നാട്ടിൽ ആർക്കും അധികാരമില്ല എന്നുള്ള ഒരു നിലയിലാണ് അദ്ദേഹം ജീവിച്ചു വരുന്നത്. അങ്ങനെ ഇദ്ദേഹം പ്രമാണിയാണ്, നാട്ടിലെ പ്രമാണിയാണ്. മകൻ നേരെ പോയി ഇസ്ലാം മതം സ്വീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്ലാമിനെ പറ്റി ചോദിച്ചു, മനസ്സിലാക്കി. അതിൻ്റെ തത്വം ഏകദൈവ വിശ്വാസമാണെന്നും അത് സത്യസന്ധതയാണ്, അത് മനുഷ്യനെ നന്മയിലേക്കാണ് ക്ഷണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു. ഇദ്ദേഹം ഒരു പക്ഷേ അഞ്ചാമത്തെ വ്യക്തിയാവാം ഇസ്ലാമിൽ. ഖദീജ റളിയല്ലാഹു അൻഹ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സെയ്ദ് റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, പിന്നെ കടന്നു ചെല്ലുന്നത് ഈ ധീരനായ പോരാളിയായ പോരാട്ടക്കാരനായ അദ്ദേഹം എല്ലാ പ്രതിഷേധങ്ങളെയും പ്രതിരോധങ്ങളെയും ആ അത് അതിനെ പ്രതിരോധിക്കുന്ന ഈ ഒരു വലിയ മനുഷ്യൻ. അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു. അങ്ങനെ ഈ വിവരം തൻ്റെ പിതാവ് സയ്യിദ് അറിയുകയാണ്. സയ്യിദ് നേരെ ഇദ്ദേഹത്തെ അന്വേഷിച്ച് മക്കളെ പറഞ്ഞയക്കുമ്പോൾ ഇദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു മലഞ്ചെരുവിൽ ഇരിക്കുന്നതാണ് കണ്ടത്. അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. കൂട്ടിക്കൊണ്ടുവന്നു. കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഇദ്ദേഹത്തോട് ഇസ്ലാമിൽ നിന്ന് പിന്മാറാൻ വേണ്ടി പറഞ്ഞു. ഇദ്ദേഹം പറഞ്ഞു, ഞാനത് പിന്മാറേണ്ട ഒരു വിഷയമില്ല, അതൊരു പ്രകൃതിയുടെ മതമാണ്. അങ്ങനെ ഇദ്ദേഹത്തെ വലിയ ചുറ്റികയെടുത്ത് ഇദ്ദേഹത്തെ തലക്ക് മേടി. അദ്ദേഹം ബോധം കെട്ട് വീണു. ബോധം ഉണർന്നു. അങ്ങനെ ആ മക്കൾ മൂന്ന് പേരുണ്ട്, ഇദ്ദേഹത്തിന്റെ കൂടെ മൂന്ന് സഹോദരന്മാരുണ്ട്. അവരോട് പറഞ്ഞു, നിങ്ങൾക്കും ഈ ഗതിയായിരിക്കും നിങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ചാൽ വരാനുള്ളത് എന്നുള്ളത്. അങ്ങനെ മക്കളോട് പറഞ്ഞു, ഇദ്ദേഹത്തെ സയ്യിദിനെ, ഖാലിദിനെ നിങ്ങൾ ഇവിടുന്ന് പുറത്താക്കണം, വീട്ടിൽ നിന്ന് പുറത്താക്കണം. അങ്ങനെ പുറത്താക്കി. പുറത്താക്കിയപ്പോൾ അദ്ദേഹം കുറേയും കൂടി എന്തായി, ഇസ്ലാമിൽ അടിയുറച്ച വലിയ വിശ്വാസിയായി മാറി. അങ്ങനെ വീണ്ടും അദ്ദേഹത്തെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു, കെട്ടിയിട്ടു, ഭക്ഷണം കൊടുക്കാതിരുന്നു, അന്നപാനീയങ്ങൾ ഫുള്ളായിട്ട് വർദ്ധിപ്പിച്ചു. അങ്ങനെ ഇദ്ദേഹം തടവിലായി. പക്ഷേ എന്തോ ഒരിക്കൽ ഇദ്ദേഹം തടവ് ചാടി. അന്ന് ഇദ്ദേഹം പിന്നീട് അബ്സീനയിലേക്ക് ഹിജറ പോകുന്നൊരു സന്ദർഭത്തിലാണത്. ഇദ്ദേഹം അബ്സീനയിലേക്ക് ഹിജറ പോയി. പക്ഷെ ഇവിടെ സംഭവിച്ചത്, ഈ പിതാവാവുന്ന സയ്യിദ് നാണക്കേട് കൊണ്ട് അദ്ദേഹത്തിന്റെ തായിഫിൽ മലഞ്ചെരുവിലുള്ള തോട്ടത്തിൽ അയാൾ ഏകനായി ജീവിച്ചു. കുറെ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരനായ അമ്രും അതുപോലെ തന്നെ മറ്റുള്ള മക്കളെല്ലാവരും ഇസ്ലാം മതം സ്വീകരിച്ചു. അവസാനം ഒരു മകനുണ്ടായിരുന്ന അബാൻ, അയാളെ ആ കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചിട്ടാണ് ഇയാൾ പോയത്. പക്ഷെ അദ്ദേഹം അവസാന കാലഘട്ടത്തിൽ പിന്നെ അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു എന്നുള്ളതാണ്. അപ്പോ ഇത്തരം ഒരു ധീരത കാണിച്ച് ഇസ്ലാം കിട്ടിയ ഒരാളെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഈമാന്റെ ഒരു മാറ്റ് ഒരിക്കലും പ്രയാസമില്ലാതെ ഈ ഇസ്ലാം കിട്ടിയ ഒരാളെ സംബന്ധിച്ച് ഒരിക്കലും ഉണ്ടാവാൻ വഴിയില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഖാലിദിനെ വളരെയധികം സ്നേഹിച്ചു. ഒരിക്കല് അദ്ദേഹത്തെ ഈ കമ്പോളത്തിന് ഓരോരുത്തർക്കും ഓരോ വകുപ്പുകളുണ്ട്. ഇപ്പൊ നമ്മള് ധനകാര്യം, ആ മാർക്കറ്റിംഗ് മന്ത്രി എന്നൊക്കെ പറഞ്ഞ പോലെ ഈ കമ്പോളത്തിന്റെ ചുമതല ബഹുമാനപ്പെട്ട ഖാലിദിനെ ഏൽപ്പിച്ചു. ഇദ്ദേഹം ഹുനൈന്, അതുപോലെ തന്നെ തബൂക്ക്, മറ്റ് പല യുദ്ധങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ വന്നു. അദ്ദേഹം യമനിൽ ഗവർണറാക്കി. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്ന സന്ദർഭത്തിൽ ഇദ്ദേഹം യമനിൽ ഗവർണറാണ്. അദ്ദേഹം അത് രാജിവെച്ച് അങ്ങനെ പിന്നീട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ എല്ലാവരും ബൈഅത്ത് ചെയ്യുകയാണ്. ഈ ബൈഅത്ത് ചെയ്യുന്നതിൽ നിന്ന് അദ്ദേഹം അല്പമൊന്ന് പിന്മാറി, കുറച്ച് കാലം കഴിഞ്ഞിട്ടാവാന്നുള്ള നിലയിൽ. അങ്ങനെ എന്നാൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നമ്മുടെ പണ്ഡിതന്മാരെ പോലെ, ഓ എന്നോട് ബൈഅത്ത് ചെയ്തില്ലല്ലോ ഓന, അങ്ങനെയല്ല സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തോട് വളരെ സ്നേഹം, സ്നേഹത്തോടും വളരെ വലിയ പരിഗണന കൊടുത്ത് ഒരു യുദ്ധത്തിന്റെ സേനാധിപനാ ആക്കുകവരെ ചെയ്തു. പക്ഷെ ഉമർ റളിയല്ലാഹു അൻഹു അത് എതിർത്തു, വേണ്ട, അദ്ദേഹത്തെ അങ്ങനെ ചെയ്യണ്ട, അദ്ദേഹം വേണ്ട എന്നുള്ള നിലയിൽ വന്നു. അങ്ങനെ ഇത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അദ്ദേഹം ഇദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ട് മാപ്പ് ചോദിക്കുകയാണ്, ക്ഷമ ചോദിക്കുകയാണ്. എന്നിട്ട് അതാണ് രസം. നമ്മളൊക്കെ ആണെങ്കിൽ അങ്ങനെ ഉമർ അൽ ഖത്താബ് ആ എനിക്ക് ഒരു സപ്പോർട്ടും കൂടി ആയല്ലോ എന്ന് പറഞ്ഞ് ഇന്ന അവഗണിച്ചല്ലോ എന്നുള്ള അങ്ങനെയൊന്നുമില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എനിക്ക് അദ്ദേഹത്തോട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഒരു പണി ചെയ്യുക, നിങ്ങൾ വരാനിരിക്കുന്ന ഒരു യുദ്ധത്തിൽ ഇവ അവിടെ നിങ്ങളെ പിതൃവ്യപുത്രനായ അംറുബിൻ ആസും പിന്നെ അതുപോലെ ഷൊഹ്റബിലും അദ്ദേഹവും രണ്ടാൾക്കാർ രണ്ട് സൈന്യത്തിന്റെ നേതാവും, നിങ്ങൾ ആരെ കൂടെ, നിങ്ങളെ കുടുംബക്കാരന്റെ കൂടെ നിൽക്കണോ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കണോ? അപ്പോ പുണ്യയുദ്ധത്തിന് പോകാൻ അദ്ദേഹം തെരഞ്ഞെടുത്തത് സ്വന്തക്കാ സ്വന്തക്കാര നായകത്വത്തിലല്ല. അദ്ദേഹം ഷഹ്റബിൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ നേതൃത്വത്തെ ഇഷ്ടപ്പെട്ടു. പോകുമ്പോ ഈ സേനാനാധിപനോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാ, നിങ്ങൾ ഖാലിദിനെ പ്രത്യേകം ഗൗനിക്കണം, താങ്കൾ അദ്ദേഹത്തിന്റെ സ്ഥാനത്തും അദ്ദേഹം നിങ്ങളുടെ സ്ഥാനത്തുമാണെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് നിങ്ങൾ എന്ത് പ്രതീക്ഷിക്കുന്നോ അത് നിങ്ങൾ ഇദ്ദേഹത്തിന് കൊടുക്കണം. ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെയാണെങ്കിൽ നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിലാണെങ്കിൽ ഏതെങ്കിലും ഒരു പണ്ഡിതനെ ഒരു അവഗണന ഏതെങ്കിലും ഭാഗത്തിൽ നിന്ന് വന്നാൽ ഓൻ മറ്റോനാണ്, ഓൻ വിമതനാണ്, അവനെ നമ്മൾ ജോലി കൊടുക്കാൻ പാടില്ല, അവനെ സംഘടനയിൽ നിർത്താൻ പാടില്ല. ഇത് ഇസ്ലാമിക പാരമ്പര്യമല്ല. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു എത്ര ആ പിന്നീട് അദ്ദേഹം ബയ്യത്ത് ചെയ്തുകൊണ്ട് വേറെ വിഷയം. എത്ര വിനയാന്വിതനായിട്ടാണ് അദ്ദേഹത്തോട് പറയുന്നത്. അങ്ങനെ അദ്ദേഹം പിന്നീട് റോമക്കാരുമായുള്ള ഏറ്റുമുട്ടലിലാണ് അദ്ദേഹം ഷഹീദാവുന്നത്. അപ്പൊ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അതിന് നമുക്ക് ഇസ്ലാം അധ്വാനമില്ലാതെ കിട്ടി എന്നുള്ള ഫ്രീ ആയിട്ട് കിട്ടിയൊരു സംഭവമായതുകൊണ്ട് നമുക്ക് നമ്മുടെ ഇസ്ലാമിന്റെ മൂല്യങ്ങൾ നമ്മിൽ നിന്ന് കൈമോശം വരുന്നത് നമുക്ക് വലിയൊരു പ്രശ്നമല്ലാതെ ആയി തോന്നുകയാണ്. നമ്മളെ കൈമോശം വരുന്നത് അറിയുകയേയില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചിത്രങ്ങളും ചരിത്രങ്ങളും സമൂഹത്തെ നമ്മൾ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.